കേവലം 40-ാമത്തെ വയസ്സ് മുതൽക്ക് മുഹമ്മദുർ റസൂലുള്ളയെ നബിയായിട്ട് കാണുന്നവർ, മരണത്തോടുകൂടെ അത് കഴിഞ്ഞു എന്ന് പറയുന്നവർ മുഹമ്മദുർ റസൂലുള്ളയെ മനസ്സിലാക്കാത്തവരാണ്, ഹഖീഖത്ത് മുഹമ്മദിയ മനസ്സിലാക്കാത്തവരാണ്. അവരാരംഭ പൂവായ മുഹമ്മദുർ റസൂലുള്ളയെ അവിടത്തെ രോമം പോലും മനസ്സിലാക്കാത്തവരാണ്, റസൂലുള്ളാന്റെ ഖലീഫമാരെ മനസ്സിലാക്കാത്തവരാണ്. ഒന്നുകൂടി പറയട്ടെ സഹോദരന്മാരെ, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ വരും. ആ മക്കയിൽ ഇന്ന ഇന്ന ഗോത്രത്തിലാണ് എന്നൊക്കെ പുരോഹിതൻ പറഞ്ഞിട്ട് ഉമർ ഇബ്നുൽ ഖത്താബിനോട് പറയുന്നു, ആ നേതാവിന്റെ രണ്ടാമത്തെ ഖലീഫയായിട്ട് നിങ്ങൾ രാജ്യം ഭരിക്കും. അന്ന് നിങ്ങൾ രാജ്യം ഭരിക്കുമ്പോ നിങ്ങൾ സൈന്യങ്ങളെ പറഞ്ഞേക്കും. ആ സൈന്യങ്ങളുടെ പടയോട്ടത്തിൽ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം നിങ്ങൾ പിടിച്ചടക്കും. അങ്ങനെ പിടിച്ചടക്കുമ്പോൾ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ അന്ന് ഞാൻ ഈ ഇബാദത്തെടുക്കുന്ന സ്ഥലം എനിക്ക് അനുവദിച്ചു തരണം. സുബ്ഹാനല്ലാഹ്. ഈ മുന്നിൽ നിൽക്കുന്ന ആള് മുഹമ്മദ് നബിയെ കൊണ്ട് വിശ്വസിക്കുന്നു, രണ്ടാമത്തെ ഖലീഫയാവുന്നു. അന്ന് സൈനിക നടപടി സ്വീകരിച്ചിട്ട് ആ രാജ്യങ്ങളൊക്കെ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കാലത്ത് പിടിച്ചടക്കുന്നു. അന്ന് എനിക്ക് ഈ സ്ഥലം നിങ്ങൾ ഇബാദത്തിന് വിട്ടുതരണമെന്നും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അന്താളിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരി തരാം, പറ്റില്ല, എനിക്ക് നിങ്ങളൊരു കരാറ് തരണം, ഒരു അടയാളം തരണം. ഉമർ ഇബ്നുൽ ഖത്താബ് ധരിച്ച ചെരുപ്പ് വാങ്ങുന്നു. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ചെരുപ്പ് ഈ പുരോഹിതൻ വാങ്ങുന്നു. പറഞ്ഞതുപോലെ പിൽക്കാലത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ആ രാജ്യം പിടിച്ചടക്കി. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങളാണ് സൈനിക കമാൻഡർ. യുദ്ധം കഴിഞ്ഞപ്പോ പുരോഹിതൻ വരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ തോലിന്റെ ചെരുപ്പിൽ ഉമർ ഇബ്നുൽ ഖത്താബ് എഴുതി കൊടുത്തതുണ്ട്, അതങ്ങ് കൊടുത്തു. സുബ്ഹാനല്ലാഹ്. ഇതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുന്തു നബിയ്യൻ വ ആദമു ബൈന റൂഹി വൽ ജസദി. 35-ാമത്തെ വയസ്സിലേക്ക് കടക്കുന്നു മുഹമ്മദ് റസൂൽ. എൻ്റെ അടുക്ക് ധാരാളം വിഷയങ്ങൾ പറയേണ്ടത്. പ്രവാചകത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ അതും കൂടി പറയണല്ലോ എന്നുള്ളത് പറയാ. 35-ാമത്തെ വയസ്സിൽ കഅബ പുനർനിർമ്മിക്കുകയാണ്. കഅബാലയത്തിന്റെ ഹജറുൽ അസ്വദ് വെക്കണം, തർക്കമാണ്. അതാ ഒരാൾ കടന്നു വരും ഈ ഭാഗത്തിലൂടെ, ആ ആള് വെക്കട്ടെ എന്ന് വയസ്സായ ആള് പറഞ്ഞു. കടന്നു വരുന്നു മഹാനായ റൂഹുൽ അമീൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. പ്രവാചകത്വം പ്രഖ്യാപിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ നിയോഗമാണ്. കുന്തു നബിയൻ, അതിന് നേതൃത്വം കൊടുക്കേണ്ട ശിലയിടേണ്ട തങ്ങൾ റസൂലുള്ളാഹിയാണ്. കഅബാലയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം വെക്കേണ്ടുന്ന കരം റസൂലുള്ളാഹിയുടെ കരമാണ്. കുന്തു നബിയൻ, റസൂലുള്ളാഹി അത് സംഭവിപ്പിച്ചു, അത് വെച്ചു. എല്ലാ ഖുറൈശികളും തട്ടം പിടിച്ചു, റസൂലുള്ളാഹി എടുത്തു വെച്ചു. റസൂലുള്ളാഹിയുടെ 35-ാമത്തെ വയസ്സിലാണ് ഹജറുൽ അസ്വദ് വെക്കാൻ മധ്യസ്ഥം നിന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ ഹർബുൽ ഫിജാർ, ഹൽഫുൽ ഫുലൂൽ, ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ ഇനിയും റസൂലുള്ള നുബുവത്ത് പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നേ നടന്നിട്ടുണ്ട്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ സത്യ സാക്ഷ്യങ്ങളാണ്. ഇത്രയും ചില കാര്യങ്ങൾ ഈ മൂന്ന് ഭാഗങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കി. ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു സുമ്മ ഇസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസമീ മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ ഫയുരിബ അൻഹു നാതിഖുൻ ബിഫമീ ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു. ഇങ്ങനെ ആകാരവും ആത്മീയതയും ഒന്നിച്ച് പൂർണ്ണമായ അൽ ഇൻസാനുൽ കാമിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹസിനിഹി. റസൂലുള്ളാഹിന്റെ ആകാരത്തിൽ ഒരാൾക്കും കൂറില്ല, പങ്കില്ല. റസൂലുള്ളാഹിന്റെ ഒരു വിഷയത്തിലും ലോകത്തൊരാൾക്കും പങ്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതൊക്കെ നബിക്കുള്ളത് മാത്രമാണ്. നബിക്ക് എന്തെല്ലാം സംഗതികളുണ്ടോ അതിൽ ലോകത്ത് ജിന്നും ഇൻസും ഒന്നും കൂറില്ല. മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി. അവിടുത്തെ എന്തെല്ലാം വ്യക്തി പ്രഭാവങ്ങളുണ്ടോ അതിൽ ലോകത്തൊരാളും പങ്കുകാരില്ല, നബിക്ക് മാത്രം അവകാശപ്പെട്ടതാണതൊക്കെ. ഫഹുവല്ലദീ തമ്മ മഅനാഹു. അതുകൊണ്ട് തന്നെ ഫഇന്ന ഫളില റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദുൻ. റസൂലുള്ളാഹിന്റെ ഫളിൽ മഹാത്മ്യത്തിന് ഒരു അതിർവരമ്പില്ല. ഫയൂരിബ അന്നു നാതികും ബിഫമി. അങ്ങനെ അതിർവരമ്പുണ്ടെങ്കിലല്ലേ അതിനെ സംബന്ധിച്ച് പറയാൻ കഴിയുകയുള്ളൂ. മഹാനായ ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്കുള്ളത് അവിടത്തേക്ക് മാത്രം, ഒരാൾക്കും അതിൽ പങ്കില്ല. ഇതാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിനുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹിനെ പൂർണ്ണമായി മനസ്സിലാക്കിയത് അല്ലാഹു തആല മാത്രമാണ്. റസൂലുള്ളാഹിനെ മനസ്സിലാക്കിയത് അല്ലാഹു മാത്രമാണ്. കാരണം ഫാഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂ ഫീ ഇൽമിൻ വലാ കറമി. ലോകത്ത് മനുഷ്യരിൽ ശ്രേഷ്ഠരായ അമ്പിയാക്കൾ 1.25 ലക്ഷം അമ്പിയാക്കൾ കൂടിയാലും അവരുടെ അറിവ് മുഴുവനും കൂട്ടിവെച്ചാലും വലം യുദാനൂ ഫീ ഇൽമിൻ വലാ കറമി, റസൂലുള്ളാഹിന്റെ അറിവിന്റെ ഒരക്ഷരത്തിന്റെ അവിടത്തേക്ക് എത്തുകയില്ല. റസൂലുള്ളാഹിന്റെ വിജ്ഞാനത്തിന്റെ ഒരക്ഷരത്തിന്റെ അവിടത്തേക്ക് 1.25 ലക്ഷം വരുന്ന മറ്റമ്പിയാക്കളുടെ അറിവ് മുഴുവനും വെച്ചാലും എത്തില്ല. ആ 1.25 ലക്ഷം വരുന്ന അമ്പിയാക്കളുടെ ശാരീരിക ആകാര രൂപ സാദർശ ഭംഗികൾ മുഴുവനും ഒരുമിച്ച് കൂട്ടിവെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നഖത്തിന്റെ കഷ്ണത്തിന്റെ പ്രകാശത്തിന്റെ അവിടേക്ക് എത്തുകയില്ല. ഫകൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂ ഫീ ഇൽമിൻ വലാ കറമി. കറമിന്റെ വിഷയവും അങ്ങനെ തന്നെയാണ്. 1.25 ലക്ഷം വരുന്ന അമ്പിയാക്കളുടെ സർവ സ്വഭാവങ്ങളും ഒരുമിച്ച് കൂട്ടി വെച്ചാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായയിൽ നിന്ന് പുറത്തേക്ക് വന്ന സന്തോഷത്തിന്റെ വചനങ്ങളിൽ നിന്ന് ഒരക്ഷരത്തിന്റെ അർത്ഥ തലങ്ങളിലേക്ക് പോലും ഇവരുടെ കർമ്മകൾ എത്തുകയില്ല. ഇതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ടാണ് ആ നബിയെ മനസ്സിലാക്കാൻ നബിയേക്കാൾ അറിവുള്ള ഒരാൾ വേണം. അത് ലോകത്തില്ല, അത് അള്ളാഹു മാത്രല്ലേ. ഒരു ബുദ്ധിമാന്റെ ബുദ്ധി പൂർണ്ണമായി അളക്കണമെങ്കിൽ ആ ബുദ്ധിമാനേക്കാൾ കുറച്ചുകൂടി ഒരു പടി ഉയരത്തിൽ ബുദ്ധിയുള്ള ആൾ വേണം. ഇത് തത്വമാണ്. എങ്കിൽ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബുദ്ധിയും 1.25 ലക്ഷം വരുന്ന അമ്പിയാക്കൾ, ഞാൻ അമ്പിയാക്കളെ പറയാൻ കാരണം ബാക്കിയുള്ളവരൊക്കെ അത് പറയേണ്ട ആവശ്യമില്ല. അമ്പിയാക്കളാണ് ആക്കിലീങ്ങൾ, ബുദ്ധിയുള്ളവർ. ആ 1.25 ലക്ഷം വരുന്ന അമ്പിയാക്കളുടെ ബുദ്ധി മുഴുവനും ഒരുമിച്ച് കൂട്ടി വെച്ചാൽ മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല നൽകിയ ബുദ്ധിയുടെ ഒരു അണുമണി തൂക്കത്തിന്റെ അവിടത്തേക്ക് പോലും എത്തുകയില്ല. വലം യുദാനുഹു ഫീ ഖൽഖിൻ വലാ കറമി. റസൂലുള്ളാഹിയുടെ വിജ്ഞാനവും അങ്ങനെ തന്നെ. ഇൻഷാ അല്ലാഹ് അടുത്ത പ്രസംഗത്തിൽ നബിയുടെ വിജ്ഞാനങ്ങളൊക്കെ വരും, നബി ആദിനേശമുള്ള ബാക്കി കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അത് ഞാൻ നീട്ടിപ്പരത്തി പറയില്ല. ഇതാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അളക്കാനും നബിയെ അറിയാനും നബിയെ ഉൾക്കൊള്ളാനും നബിയെ മനസ്സിലാക്കാനുമുള്ള കൽബ് ലോകത്തില്ല. ആ നബി തങ്ങളെ ഉൾക്കൊള്ളാനുള്ള കൽബ് ലോകത്തില്ല. ഈ നീണ്ടു പരന്ന ആകാശം നമ്മുടെ കൽബിൽ ഉൾക്കൊള്ളുന്നുണ്ട് ഇല്ലേ? നമ്മുടെ ഒക്കെ കൽബിൽ ആകാശമില്ലേ? ഇപ്പൊ നിങ്ങൾക്ക്